ഹായ്, നമസ്കാരം. നമ്മുടെ പ്ലാന്റുകളെ ചെറുതായിട്ടൊന്ന് നാം കെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർ തിരിച്ച് നമ്മൾക്ക് തരുന്ന റിസൾട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. ചെറിയൊരളവിൽ മൈക്രോ ന്യൂട്രിയൻസ് ഇവർക്കൊന്ന് സപ്പോർട്ടിനായി കൊടുത്തതാണ്. നല്ല മുഴുത്ത മരമുന്തിരി നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. നിറയെ ഫ്രൂട്ടുകളാണ്, കണ്ടില്ലേ? ഈ താഴെയൊക്കെ ഫ്രൂട്ടുകളുണ്ട്. ദേ നല്ല സൈസുണ്ട് കേട്ടോ, നല്ല സൈസുള്ള ഫ്രൂട്ടുകളാണ്. നമുക്കിതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഫ്രൂട്ടൊക്കെ നമുക്ക് പൊട്ടിച്ചെടുക്കാം. കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല സൈസുള്ള സൈസുള്ള ഫ്രൂട്ടുകൾ.
അപ്പം മരമുന്തിരി നമ്മൾ പൊട്ടിച്ചു, ഇനിയുമുണ്ട്. പാത്രം നിറഞ്ഞുകൊണ്ട് പൊട്ടിക്കൽ നിർത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു കിലോയോളം ഫ്രൂട്ട്. കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഇത്ര ഏകദേശം ഇത്രത്തോളം ഫ്രൂട്ട് നമ്മൾ ഈ ഒരു പ്ലാന്റിൽ നിന്ന് പൊട്ടിച്ചെടുത്തതാണ്. വർഷത്തിൽ മിക്ക സമയത്തും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഫ്രൂട്ട് ഈ പ്ലാന്റിൽ ഉണ്ടാകാറുണ്ട്. നല്ല മുഴുത്ത പഴങ്ങളാണ്. നമ്മുടെ dragon fruit ഒരെണ്ണം വിളഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല മുഴുത്ത ഫ്രൂട്ടാണ്. നമുക്കിതുപോലെ വലിപ്പമുള്ള ഫ്രൂട്ടുകൾ കിട്ടണമെങ്കിൽ നമ്മൾ ചെറിയൊരു പരിപാലനം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരിങ്ങനെ തിരിച്ച് നമുക്കിതുപോലെ വലിയ ഫ്രൂട്ടുകൾ നൽകും. ഇത് നല്ല മുഴു വലിപ്പമുള്ള dragon fruit. നമ്മൾ നമ്മൾ പ്രധാനമായിട്ട് dragon ഫ്രൂട്ടിന് കൊടുക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തുന്ന കോഴികളുണ്ട്. ആ കോഴിവളം നല്ല കമ്പോസ്റ്റാക്കിയിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മൾ കോഴികൾക്ക് പോലും അവർക്ക് ആവശ്യമുള്ള വൈറ്റമിൻസൊക്കെ പ്രത്യേകം വാങ്ങി കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു സ്റ്റമ്പേ തന്നെ ഒരു സ്റ്റമ്പിൽ തന്നെ നാല് നാല് ഫ്രൂട്ടാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, അവിടെ ഒരെണ്ണം, നാലെണ്ണം. അതുപോലെ ഇപ്പം നിറയെ ഇവിടെ നിറയെ ഉണ്ടായി കിടക്കുക. അതുണ്ട് നമുക്കിവിടെയുള്ള dragon fruit ഇതുപോലെ നിറച്ച് കായകളാണ്. ചെറിയൊരളവിൽ മൈക്രോ ന്യൂട്രിയൻസ് കൂടെ നമ്മൾ കൊടുക്കാറുണ്ട്. മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവുകൊണ്ടാണ് പലപ്പോഴും വലിപ്പം കുറയുന്നത്. ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ അല്പം പൊട്ടാഷൊക്കെ ചെറിയൊരളവിൽ കൊടുക്കാറുണ്ട്. നമുക്ക് ഈ dragon fruit ഉം കൂടെ ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്കിവിടെ ബെറാപ്പിളുണ്ട്. ബെറാപ്പിളിനെ കുറിച്ച് പലർക്കും കാപിടിക്കുന്നില്ല എന്ന് നമുക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അതിനുള്ള കാര്യം കൂടെ നമുക്ക് ഒന്ന് പറയാം. dragon ഫ്രൂട്ടിനും ഇപ്പോൾ കായ്ച്ച ആരുടെ ആക്രമണം ചെറുതായിട്ട് വരാറുണ്ട്. അതുപോലെ പേരകളിൽ ബെറാപ്പിളിലൊക്കെ കായ്ച്ചയുടെ ശല്യം വരാറുണ്ട്. അതുപോലെ നമ്മുടെ മുസമ്പികൾ, ഓറഞ്ചുകളിലൊക്കെ ഒരുതരം ചാഴി വന്ന് ആക്രമിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ longan ഫ്രൂട്ടുകളിലൊക്കെ കീടങ്ങളുടെ ആക്രമണമുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് പ്രതിരോധിക്കണമല്ലോ. കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഫ്രൂട്ടുകൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ പ്രതിരോധിക്കണം. അപ്പോൾ അതിൻ്റെ ചില കാര്യങ്ങൾ കൂടെ നമുക്കൊന്ന് നോക്കാം. dragon fruit ഒന്ന് പൊട്ടിക്കാം. കണ്ടോ, dragon fruit നമ്മൾ പൊട്ടിച്ചു. ഏകദേശം അരക്കിലേക്ക് മുകളിൽ ഇതിന് വെയിറ്റ് ഉണ്ട്. നല്ല വെയിറ്റ് ഉണ്ട്. നല്ല മുഴുത്ത ഫ്രൂട്ടാണ്. നല്ല സൈസുള്ള dragon fruit ആണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല സൂപ്പർ കളർ, നല്ല മധുരമുണ്ട്, നല്ലൊരു ഫ്ലേവറുണ്ട്. മഴയായിട്ടും മധുരത്തിന് കാര്യമായ കുറവില്ല. ഇത് പ്രമോദ് വെറൈറ്റി സ്റ്റാർ ഫ്രൂട്ടാണ്. ഇത് നല്ല ഓറഞ്ച് കളറിലേക്ക് വരും. ഇതുണ്ടോ, അത്യാവശ്യം ഇത് കപിടിച്ചിട്ടുണ്ട്. എന്തായാലും ശരിക്കും ഇതായിട്ടില്ല എങ്കിലും നമുക്ക് ഒരെണ്ണം ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം, മധുരം ഒന്ന് നോക്കാം. നല്ല മധുരമുണ്ട്, നല്ല ജ്യൂസിയാണ്. അപ്പോൾ നമുക്ക് ചാമ്പയെ സംരക്ഷിക്കാനായിട്ട് ഇതുപോലെ കവറിലിട്ട് കൊടുക്കാം. ഇതുണ്ട്, നല്ല റെഡ് കളറുള്ള ചാമ്പ നിറയെ ഇതിലോട്ട് ഉണ്ടായി കിടക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല റെഡ് ചാമ്പ. ദേ ഇവിടെയൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ കൊലയായിട്ട് ഒരു അപൂർവ ഇനം ചാമ്പയാണിത്. ഇതിൽ ഗ്രീൻ കളറ് ചാമ്പയ്ക്ക ഉണ്ടാവും, അതിൽ തന്നെ നല്ല റെഡ് കളറായിട്ട്. അതിൻ്റെ ഉൾവശം എങ്ങനെയാണ്, സീഡുണ്ട്. ഒന്ന് കഴിച്ചു നോക്കാം നമുക്ക്. നല്ല മധുരം കേട്ടോ, ഒട്ടും ജ്യൂസി അല്ല, നല്ല സൂപ്പർ മധുരം ഈ മഴയത്തും. അപ്പോൾ തന്നെ ഇതിൽ ഗ്രീൻ ചാമ്പയുണ്ട്. ഇതുണ്ടോ, ഇത് ഗ്രീൻ ചാമ്പയാണ്. ഒരേ ചാമ്പയിൽ രണ്ട് കളറിൽ രണ്ട് ഫ്ലേവറിൽ നമ്മളിതിൻ്റെ തൈ ലെയർ ചെയ്തിട്ടുണ്ട്. അസാധാരണ മധുരമാണ്. വിയറ്റ്നാം മാൾട്ടയാണ്. ഇതിലൊരു സൈസ് ചാഴി വന്നിട്ട് ഇതിൻ്റെ ഈ ഫ്രൂട്ടുകളിൽ നീരൂറ്റി കടിക്കുന്നൊരു പ്രശ്നമുണ്ട്. നമ്മളതുകൊണ്ട് ഇതിലെല്ലാത്തിലും കവറിട്ടിരിക്കുക. അതുണ്ട്, നിറയെ എല്ലാത്തിലും കവറിട്ടിരിക്കുകയാണ്. അതുപോലെ മാൻഡറിൻ ഓറഞ്ച് ഓറഞ്ച് പിടിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ നമ്മളിങ്ങനെ കവറിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് വലിയ കോസ്റ്റ്ലി ഒന്നുമല്ല, നമുക്ക് നമ്മുടെ ഫ്രൂട്ടുകളിങ്ങനെ കവറൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് സംരക്ഷിക്കാനായിട്ട് കഴിയും. ചെറിയൊരു എഫേർട്ട് നമ്മൾ എടുക്കാൻ തയ്യാറായാൽ നമുക്ക് ആ ഫ്രൂട്ടുകൾ കേട് പറ്റാതെ ഇപ്രകാരം കിട്ടുവാനിടയായിത്തീരും. തായ്ലാൻഡ് വെറൈറ്റി മൾബറിയാണ്. നല്ല മധുരവും ടേസ്റ്റുണ്ട്, നല്ല സൈസാവുന്ന ഇനമാണ്, നല്ല റൗണ്ട് രീതിയിൽ തായ്ലാൻഡ് മൾബറി. ഇത് നന്നായിട്ട് കായ്ക്കുന്ന ഒരു ഇനം, നല്ല കൊലകുത്തി ഉണ്ടാകുന്ന ഒരു ഇനം, നല്ല ടേസ്റ്റുള്ള മൾബറിയാണ്. നമുക്കിവിടെ പാകിസ്ഥാൻ മൾബറി ഉണ്ട്, പക്ഷേ എനിക്കതിൻ്റെ ഫ്ലേവർ അത്ര സുഖമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഇത് നല്ല ഫ്ലേവറുള്ള ഇനമാണ്, നന്നായിട്ട് കായ്ക്കുന്ന ഇനമാണ് മൾബറി. കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, ber apple കായ്ക്കുന്നില്ല, പൂക്കുന്നുണ്ട്, കാ പിടിക്കുന്നില്ല എന്ന്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ബ്രീഡ്, നല്ല ഇനങ്ങൾ നോക്കി തിരഞ്ഞെടുക്കുക. അതുപോലെ എനിക്കിവിടെ മിസ് ഇന്ത്യ എന്ന് പറഞ്ഞ മറ്റൊരു ഇനവും കൂടിയുണ്ട്, അതും നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ബെറാപ്പിളിനെ സംബന്ധിച്ചോളം ഇതുണ്ടല്ലേ, നിറയെ ഫ്ലവറിങ് ആണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ വളവെടുത്ത് കഴിഞ്ഞാൽ ഈ കമ്പുകൾ ഇവിടെ വെച്ച് കട്ട് ചെയ്യും, എല്ലാം ഇവിടെ വെച്ച് കട്ട് ചെയ്യും. എന്നിട്ട് പുതിയ സ്റ്റമ്പുകൾ, ഇതൊക്കെ നമ്മൾ പ്രൂൺ ചെയ്തതിന് ശേഷം വന്ന പുതിയ സ്റ്റമ്പുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റമ്പുകളിലാണ് നല്ല രീതിയിൽ ഇത് കാ പിടിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ നല്ല ഇനം തിരഞ്ഞെടുക്കുക. രണ്ടാമത് കൃത്യമായിട്ടുള്ള വിളവെടുപ്പിന് ശേഷമുള്ള pruning നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിറയെ ഫ്രൂട്ടുകൾ പിടിച്ചു വരുന്നുണ്ട്, നിറയെ ഫ്ലവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ വിളവെടുപ്പിന് ശേഷം നമ്മളിത് ഈ ഭാഗത്ത് വെച്ച് നമ്മൾ വീണ്ടും ഇത് pruning നടത്തും. അപ്പോൾ ബെറാപ്പിളിന് കാപിടുത്തത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് pruning. ഈ ഫംഗസ് ബാധിച്ച കമ്പ് നമുക്കിവിടെ വെച്ച് കട്ട് ചെയ്ത് കളയാം.
ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ കത്തിച്ച് കളയുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇങ്ങനെ ഫംഗസ് ബാധിക്കുന്ന കമ്പുകളെല്ലാം, അത് അത്തി ഉൾപ്പെടെയുള്ള പ്ലാന്റുകൾക്ക് ഈ ഒരു പ്രശ്നം കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മഴ സമയത്ത് ഇത് വളരെ കൂടുതലാണ്. അപ്പോൾ അതിനെ നമ്മൾ പ്രതിരോധിക്കുവാനുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഫ്ലവർ ചെയ്തിരിക്കുന്ന കായകൾ പിടിച്ചു വരുന്ന ഈ ബെറാപ്പിളിന് ഞാൻ ഉപയോഗിക്കുന്ന fungicide ഇത് ഓർഗാനിക്കാണ്. നമുക്ക് മാർക്കറ്റിൽ ഓർഗാനിക്കായിട്ടുള്ള fungicide അവൈലബിൾ ആണ്. കാരണം ഫ്രൂട്ടും ഫ്ലവറിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് തികച്ചും നല്ല സുരക്ഷിതമായിട്ടുള്ള, അത് അപ്പോൾ തന്നെ നല്ല രീതിയിൽ ഫംഗസുകളെയും ബാക്ടീരിയകളെയും ഒക്കെ പ്രതിരോധിക്കുന്ന നല്ലൊരു ഫംഗിസൈഡാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കൃത്യമായ മെഷർമെൻറ്റ് നമ്മൾ എടുത്തിരിക്കണം. കറക്റ്റ് ഇത് മൂന്ന് മില്ലിയാണ് അളവ് പറഞ്ഞിരിക്കുന്നത്. കറക്റ്റ് മൂന്ന് മില്ലി നമ്മൾ എടുക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. ഇത് നന്നായിട്ട് ഫ്ലവറുകളിലും അതുപോലെ ഇലകളിലും ഇതിൻ്റെ ഫ്രൂട്ടുകളിലും തണ്ടുകളിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ തന്നെ തണ്ടുകളെ ബാധിക്കുന്ന ഫംഗസ് ദ്രുതവാട്ടെന്ന് പറയും. തണ്ടുകളിൽ ഫംഗസ് ബാധിച്ചിട്ട് കമ്പോട് കൂടി ഉണങ്ങി ഉണങ്ങിപ്പോകുന്ന സാഹചര്യങ്ങൾ നമുക്ക് നമ്മുടെ എല്ലാ പ്ലാന്റുകളും, ദുരിയാൻ ഉൾപ്പെടെ, മാവ് ഉൾപ്പെടെ, അത്തി ഉൾപ്പെടെ, അങ്ങനെ എല്ലാ പ്ലാന്റുകൾക്കും, ഈവൻ നമ്മുടെ dragon fruit പോലും ചില ഏരിയകളിലൊക്കെ ഫംഗസ് ബാധിച്ചിട്ട് കംപ്ലീറ്റ് തോട്ടങ്ങൾ വരെ പോയിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതിനൊക്കെ നമുക്ക് ഈസി ആയിട്ട് പ്രതിരോധിക്കാനായിട്ട് കഴിയും. അപ്പോൾ നമുക്ക് നിറയെ കാ പിടിച്ചിരിക്കുന്ന ഈ ഫ്ലവർ ചെയ്തിരിക്കുന്ന ഈ ബറാപ്പിളിലേക്ക് fungicide സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആ fungicide കൃത്യമായിട്ട് അളന്ന് ഞാൻ രണ്ട് ലിറ്റർ വെള്ളത്തിൽ ആറ് മില്ലിയാണ് എടുത്തിരിക്കുന്നത്. കൂട്ടത്തിൽ ഒരു അഡ്ജൻറ്റ്, പെട്ടെന്ന് ഇത് വലിയാനും അതുപോലെ ഒട്ടിപ്പിടിക്കാനൊക്കെ ആയിട്ടൊക്കെ ഒരു അഡ്ജൻറ്റ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ആംബയുടെ ഒരു അപ്സൈ എയ്റ്റി എന്നുള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ രാവിലെ സ്പ്രേ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം ഈവനിങ് ടൈമിലോ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇവിടെ റംബൂട്ടാനൊക്കെ മഴയുള്ളതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഈ fungicide സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഫംഗസ് മൂലമുള്ള കൊഴിച്ചിൽ നമുക്ക് നല്ല രീതിയിൽ പ്രതിരോധിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നല്ല കാപിടുത്തത്തിനും പൂ കൊഴിയാതിരിക്കാനൊക്കെ ആയിട്ടും അതുപോലെ ഫംഗസ് മൂലമുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങളെയും പ്രതിരോധിക്കാനായിട്ട് ഇപ്രകാരം ചെയ്താൽ അത് പ്രയോജനപ്രദമാണ്. അപ്പോൾ നമ്മൾ fungicide നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോൾ തന്നെ ഇത് വളർന്നു വരുമ്പോൾ ചില തരം പ്രാണികൾ വന്നിട്ട് ഇതിൻ്റെ നീരൂറ്റി കുടിക്കാറുണ്ട്. ചിലത് ഇത് തിന്ന് നശിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ കായകളൊക്കെ മുഴുത്ത് വന്നു തുടങ്ങി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലും നമ്മളിപ്പോൾ ഈ fungicide കൊടുത്തൊരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെയൊക്കെ ഒന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് തികച്ചും ഓർഗാനിക്കായിട്ടുള്ള ഒരു രീതിയിൽ നമുക്ക് ദോഷം വരുത്താത്ത നല്ല പ്രോഡക്റ്റുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല പ്രോഡക്റ്റ്, ഓർഗാനിക്കായിട്ടുള്ള പ്രോഡക്റ്റ് നമുക്ക് ഉപയോഗിക്കാം. ഇത് നിരി ഉറ്റിക്കുടിക്കുന്ന ഈച്ചയ്ക്കെതിരെയും ഇല തിന്നുന്ന പുഴുക്കൾ, അത് പുഴുക്കൾക്കെതിരെയും നമുക്ക് പ്രയോഗിക്കാൻ പറ്റിയ ഓർഗാനിക് ആയിട്ടുള്ള ഈ പെസ്റ്റിസൈഡ് ഞാൻ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ പൊതുവേ എൻ്റെ ഈ ഏരിയയിൽ, എൻ്റെ ഈ പറമ്പിൽ ഇതൊക്കെ വളരെ കുറവാണ്. കാരണം നമ്മളിത് ഇതിനെ പ്രതിരോധിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഇതൊക്കെ വെള്ളീച്ച ഉൾപ്പെടെയുള്ള പലതിൻ്റെയും ആക്രമണങ്ങൾ വളരെ കുറഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഒന്നോ രണ്ടോ തവണ ശക്തമായിട്ട് പ്രതിരോധിച്ചാൽ അധികം ആക്രമണം നമുക്ക് പ്ലാന്റുകൾക്ക് വരാതെ വണ്ണം ഇടയായിത്തീരും. അപ്പോൾ ഇത് നിറയെ ഇനിയിപ്പോൾ ഇതിൽ കാ പിടിക്കും. ഇത് മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ കായകൾ വലുതായി കഴിയുമ്പോൾ കായീച്ച വന്നിട്ട് ഇതിൽ കൊത്തി ഇതിൽ പുഴുക്കൾ ഉണ്ടാക്കുന്നുണ്ട്. അത് നമുക്കിവിടെ പേരയിലും ചില പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. പേരയിലും ഈ ഫംഗസ് വരുന്നുണ്ട്. പുറമേ ഡോട്ട്, കറുത്ത ഡോട്ടുകൾ വന്നിട്ട് പേരയ്ക്ക നശിച്ചു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഈ fungicide സ്പ്രേ ചെയ്യാൻ പറ്റും. അപ്പോൾ കായീച്ച നമുക്ക് പ്രതിരോധിച്ചേ പറ്റൂ. കായീച്ചയുടെ ശല്യം വളരെ രൂക്ഷമാണ്. നമ്മുടെ ചാമ്പ ഉൾപ്പെടെയുള്ള സകല ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിലും കായ്ച്ച അറ്റാക്ക് ചെയ്യുന്നുണ്ട്, കിട്ടും. അപ്പോൾ എന്തായാലും ഒരു ഫെർമോൺ കെണി നമുക്ക് ആവശ്യമാണ്. കാരണം അത് ആൺ ഈച്ചകളെ ഇതിൽ സ്വാധീനിച്ച് കൊണ്ടുവന്നിട്ട് കുറേ നമുക്ക് നശിപ്പിക്കാനായിട്ട് ഇത് കഴിയും. അപ്പോൾ പെൺ ഈച്ചകൾ ഇതിലേക്ക് വരുന്നില്ല. അപ്പോൾ അതിനെ നമുക്ക് പ്രതിരോധിക്കാനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഇത് ശർക്കര ലായനിയാണ്. ശർക്കര നമ്മൾ ലായനിയാക്കിയതാണ്. ഇത് തുളസിയുടെ നീര് പിഴിഞ്ഞെടുത്തതാണ്. ഇതിൻ്റെ സ്മെല്ല് കേട്ടപ്പോൾ തന്നെ കായീച്ചകളിവിടെ ധാരാളം വന്നിട്ടുണ്ട്. ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചിട്ട് കെണിയായിട്ട് വെച്ച് ആകർഷിച്ച് ഈ ഈച്ചകളെ ഇല്ലാതാക്കുന്ന ഒരു കാര്യമാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുപ്പിയിൽ നമ്മൾ ഇതുണ്ടല്ലോ, ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഹോളുകൾ, ഇവിടെ ഹോള് ഈച്ചയ്ക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഹോളുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ശർക്കര ലായനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ശർക്കരയുടെ മണവും അതുപോലെ ഇത് ഈ കായീച്ചകളെ വല്ലാതെ അട്രാക്റ്റ് ചെയ്യുന്നതാണ്. തുളസി ലായനി നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിങ്ങനെ ഒരു ട്രാപ്പാണിത്. അപ്പോൾ ഇതിന് നമ്മൾ ഏതെങ്കിലും ഭാഗത്ത് കുപ്പി നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വാവട്ടമുള്ള കുപ്പി നമുക്ക് ഉപയോഗിക്കാം. എന്നിട്ട് നമ്മളിത് എവിടെയെങ്കിലും കെട്ടി തൂക്കി ഏതെങ്കിലും ഭാഗത്തിടും. അപ്പോൾ ഈച്ചകൾ വന്ന് ഇതിൻ്റെ ഉള്ളിലൂടെ ഹോളിലൂടെ കയറി പിന്നീട് അത് പുറത്തു പോകാൻ കഴിയാതെ എല്ലാ ഈച്ചകളും നശിക്കാനിടയായിത്തീരും. അപ്പോൾ ഇങ്ങനെയും നമുക്ക് കായീച്ചകളെ ഒതുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൂടെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് പുഴുവില്ലാതെ നമ്മുടെ നമ്മുടെ പറമ്പിൻ്റെ പല ഭാഗങ്ങളിൽ ഇങ്ങനെയുള്ള കെണികൾ നമ്മൾ സജ്ജീകരിക്കുക. അപ്പോൾ നിശ്ചയമായിട്ടും പുഴുവിൻ്റെ ശല്യം നമുക്ക് ഇല്ലാതിരിക്കും. ഇത് അക്വാമിൻ ഫോർട്ടി എന്ന് പറയും. അതായത് മഴ പിടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഇവിടെയുള്ള സകല പ്ലാന്റുകൾക്കും, അത് റംബൂട്ടാനായിക്കോട്ടെ, ദുരിയാനായിക്കോട്ടെ, മംഗോസ്റ്റിനായിക്കോട്ടെ, ബെറാപ്പിൾ ആയിക്കോട്ടെ, അത്തി ആയിക്കോട്ടെ, dragon fruit ആയിക്കോട്ടെ, മാവായിക്കോട്ടെ, പേര ആയിക്കോട്ടെ, സകലതിനും ഇത് ഒരു മൂന്ന് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ എടുത്ത് വിയറ്റ്നാം എയർലി ഉൾപ്പെടെയുള്ള പ്ലാവുകൾ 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 ഉൾപ്പെടെ ഇപ്പോൾ പ്ലാവിലിപ്പോൾ നമുക്കിവിടെ ചക്ക ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വിയറ്റ്നാം എയർലിയാണ്. വിയറ്റ്നാം എയർലിയിൽ പലപ്പോഴും നമുക്ക് അകത്തൊരു കറുത്ത ഡോട്ട് കാണാറുണ്ട്. അപ്പോൾ അത് ഈ പറയുന്ന ഒരു ഫംഗസിൻ്റെ ആക്രമണവും അപ്പോൾ തന്നെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവുകൊണ്ടാണ്. അപ്പോൾ അത് നമ്മൾ ആ രീതിയിൽ അതിനെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ചക്കകൾ വിയറ്റ്നാമിൽ നിന്ന് കിട്ടാനിടയായിത്തീരും. ഇപ്പോൾ ഈ അക്കോമിൻ ഫോർട്ടി ദ്രുതവാട്ടത്തെ കമ്പുകളിൽ മരത്തിൽ ബാധിക്കുന്ന, അതായത് മഴ തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, മഴക്കാലത്ത് ഉപയോഗിക്കാം. അല്പം തോർന്നു നിൽക്കുന്ന സമയത്തും ഇത് നമുക്ക് സ്പ്രേ ചെയ്യാം. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നമ്മളിവിടെയുള്ള സകല പ്ലാന്റുകൾക്കും ഇതിപ്പോൾ മഴയ്ക്ക് മുമ്പായിട്ട് ചെയ്യും. പിന്നീട് മഴ സമയത്തും ഇത് ചെയ്തു കൊടുക്കും. അപ്പോൾ ഫങ് ഈ കമ്പുണക്കത്തെ തടയാനായിട്ട് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ ഇത് നമ്മൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ ദൂരീകരിക്കുവാനായിട്ട് ഒരു പരിധിവരെ കഴിയുന്നതാണ്. ഈ വിയറ്റ്നാം എയർലിയിൽ ഇത് കണ്ടില്ലേ, ഈ ചക്കകളിങ്ങനെ കൂടിക്കിടക്കുമ്പോൾ പെട്ടെന്ന് ഫംഗസ് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ പുതിയ ചക്കകളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്, നിറയെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ ഇതിനെ ഈ fungicide സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല ഇനം പിങ്ക് പോങ് ലോങ്ങനാണ്. ഇതിന് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിൽ പൊതുവേ ഇതിന് കീടാക്രമണങ്ങളും കൊഴിച്ചിലും വളരെ കുറവാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഫംഗസിൻ്റെ അറ്റാക്ക് ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വൈറ്റ് ലോങ്ങിന് fungicide സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മളിതിലേക്ക് പെസ്റ്റിസൈഡും ഓർഗാനിക് ആയിട്ടുള്ള പെസ്റ്റിസൈഡും സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ നിറയെ ഇതിൽ ഫ്ലവർ ചെയ്തിരിക്കുകയാണ്, നല്ല കാപിടുത്തമുണ്ട്.
കായ്ച്ചയുടെ ട്രാപ്പ് വെച്ചോളൂ. ഇത് കണ്ടില്ലേ, നിറയെ കായ്ച്ച ഉള്ളിൽ കിടന്നു കഴിഞ്ഞു. ഇത് പെൺ കായ്ച്ചകളാണ് കണ്ടോ. അപ്പോൾ ആണിനെ കൊടുക്കാൻ നമ്മൾ ഫെർമോൺ ട്രാപ്പ് ഉപയോഗിക്കുമ്പോൾ പെൺ കായ്ച്ചകളെ കൊടുക്കാനായിട്ട് ഈ ട്രാപ്പാണ് ഉപയോഗിക്കുന്നത്.
ബി എൻ ആർ പേരയാണ് ഇത്. നമ്മൾ കവറിട്ടിരിക്കുകയാണ്. ഈ ഒരു പ്രായമാകുമ്പോൾ ഇങ്ങനെ കവറിട്ട് കൊടുക്കുന്നത് സുരക്ഷിതമാണ്. ഇതെൻ്റെ ലളിത് കോയാണ്, കണ്ടില്ലേ, ഇതിൽ ഫംഗസ് ബാധിച്ചതാണ്. പ്രാണികളുടെ അറ്റാക്ക് ഉണ്ടാകുകയും ചെയ്തു. ഇത് കണ്ടില്ലേ, ഇത് ഞാൻ അല്പം ഒന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴത്തേക്കും ഇതിൽ ഫംഗസ് കയറി ഇതിനെ നശിപ്പിച്ചിരിക്കുകയാണ്.